നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.
Tirur യൂണിയൻ ബ്രദേഴ്സ് കലാകായിക സാംസ്കാരിക കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ 10-ാം വാർഷികവും പെരിന്തല്ലൂർ സ്വദേശി പിലാലിശ്ശേരി സാക്കിർ ചികിത്സാ സഹായ ഫണ്ട് ശേഖരണത്തിന്റെ ഭാഗമായി കരോക്കെ ഗാനമേളയും മെഹ്ഫിൽ സദസ്സും സംഘടിപ്പിച്ചു. പരിപാടി സിനിമാ പിന്നണി ഗായകൻ ഫിറോസ് ബാബു ഉദ്ഘാടനം ചെയ്തു.
എന്നുടെ തടി തളരുന്നേ മലർക്കൊടിയെ, ഞാനിന്നും പുഴയരികിൽ പോയല്ലേ നീയാണഭയം. ജന്മം സാഫല്യമാക്കി താ സദയം. മൗത്തും ഹയാത്തിനും നീലനദീ തീരത്ത് സൗന്ദര്യം കാണാ.
CITU area secretary P Bhaskaran അധ്യക്ഷത വഹിച്ചു. യൂണിയൻ ബ്രദേഴ്സ് സെക്രട്ടറി അബ്ദു സ്വാഗതം പറഞ്ഞു. വ്യാപാരി വ്യവസായി സെക്രട്ടറി പി എ ബാവ മുഖ്യപ്രഭാഷണം നടത്തി. STU Hamza അന്നാര, CITU U Govindan, AITUC Harish, NYL K P Muthu, hotel and restaurant secretary Nisar eastern hotel, CITU Zainuddin തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. സി ഫൈസൽ നന്ദിയും പറഞ്ഞു. പരിപാടിയിൽ മുസ്തഫ എം, പി ബാബു, അബ്ദു, റാഫി പറവണ്ണ തുടങ്ങിയവർ ഗാനങ്ങൾ ആലപിച്ചു. പ്രദീപ് CITU, Haneefa STU, Mustafa, Abid STU തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. TVN NEWS, Tirur.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.